Mohanlal ഉം ശിവരാജ് കുമാറും ചെമ്പനും Jailer two ചെന്നൈയിൽ. രജനീകാന്ത് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Jailer two അടുത്ത ആഴ്ച ചെന്നൈയിൽ ആരംഭിക്കും. പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ആദ്യ ഷെഡ്യൂൾ. തുടർന്ന് കോഴിക്കോടേക്ക് ഷിഫ്റ്റ് ചെയ്യും. തേനി, ഗോവ എന്നിവിടങ്ങളിൽ ലൊക്കേഷനായിരിക്കും. ആദ്യ ഭാഗത്തിൽ അതിഥി വേഷത്തിലെത്തി പ്രേക്ഷകരുടെ കയ്യടി നേടിയ Mohanlal ഉം ശിവരാജ് കുമാറും രണ്ടാം ഭാഗത്തിലും ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ശക്തമായ വില്ലൻ വേഷത്തിൽ ചെമ്പൻ വിനോദ് എത്തുന്നു. ഇതാദ്യമായാണ് രജനി ചിത്രത്തിൽ ചെമ്പൻ എത്തുന്നത്. ബോളിവുഡിൽ നിന്ന് ഒരു സർപ്രൈസ് താരം Jailer ടുവിന്റെ ഭാഗമാവുന്നുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി സിനിമയിലാണ് രജനീകാന്ത് ഇപ്പോൾ അഭിനയിക്കുന്നത്. കൂലിയുടെ ചിത്രീകരണം പൂർത്തിയായാൽ രജനീകാന്ത് ജയിലറിൽ ജോയിൻ ചെയ്യും. അനിരുദ്ധാണ് സംഗീത സംവിധാനം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് നിർമ്മാണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിലീസ് ചെയ്ത Jailer രജനീകാന്ത് ആരാധകർ ആഘോഷമാക്കിയ ചിത്രമായിരുന്നു. വിജയ് നായകനായ ബീസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം സംവിധായകൻ നെൽസന്റെ ഗംഭീര തിരിച്ചുവരവ് കൂടിയായിരുന്നു Jailer. ജയിലറിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നെൽസൺ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. രജനീകാന്തിനൊപ്പം നിറഞ്ഞു നിൽക്കുന്ന പ്രകടനമായിരുന്നു വർമ്മൻ എന്ന പ്രതിനായക കഥാപാത്രമായി വിനായകന്റേത്. തുടർച്ചയായി രണ്ട് രജനി ചിത്രങ്ങളുടെ നിർമ്മാണത്തിലാണ് സൺ പിക്ചേഴ്സ്. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒരുമിക്കുന്ന കൂലി എന്ന ചിത്രത്തിന് സ്വർണ്ണക്കടത്താണ് പ്രമേയം.